ഞാറ്റുവേലയിൽ കൃഷിയിറക്കാൻ പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. പിണ്ടിമനയിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. കർഷക സഭകൾക്കും ഇവിടെ തുടക്കമായി.
പൂർണ്ണമായും കൃഷിയെ ആശ്രയിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്നാണ് പിണ്ടിമന. ഇവിടെ കർഷക വികസന കർഷക ക്ഷേമ വകുപ്പ്, പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവയുടെ സഹകരണത്തോടെ ഞാറ്റുവേല ചന്ത, കർഷക സഭ എന്നിവയ്ക്ക് തുടക്കമായി. കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന തിരുവാതിര ഞാറ്റുവേലയിൽ കാർഷിക വിളകൾ നടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ. ഞാറ്റുവേല ചന്തയുടെയും കർഷക സഭകളുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു നിർവഹിച്ചു.
ഇന്ന് ഏറെ കാർഷിക മേഖലയ്ക്ക് അല്ലെങ്കിൽ കർഷകർക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു സുദിനത്തിലാണ് ഇന്ന് നമ്മൾ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാറ്റുവേല ചന്ത അവിടെ സൂചിപ്പിച്ചതുപോലെ ഞാറ്റുവേലയുടെ ഏറ്റവും പ്രധാനം അർഹിക്കുന്ന ഒരു സുദിനമാണ് തിരുവാതിര നാളിൽ നമ്മൾ കാർഷിക ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കാർഷിക കൃഷി ഇറക്കി കഴിഞ്ഞാൽ അതിന് നല്ല വിളവെടുപ്പ് എടുക്കുവാൻ സാധിക്കുമെന്ന കാരണവന്മാരുടെ അല്ലെങ്കിൽ പ്രകൃതിയിൽ നിൽക്കുന്ന ഒരു നിയമം അനുശാസിക്കുന്ന തലത്തിൽ തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് കർഷകർ ഇന്ന് ഈ തിരുവാതിര നാറ്റിൽ നമ്മുടെ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി കർഷകർക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി പോൾ, മെമ്പർമാരായ ലതാ ഷാജി, കെ കെ അരുൺ, ലാലി ജോയി, കൃഷി അസിസ്റ്റന്റ് മീനു, ബേസിൽ വി പോൾ, കൃഷി ഓഫീസർ സി എം ശൈല തുടങ്ങിയവർ പങ്കെടുത്തു. വേര് പിടിപ്പിച്ച കുരുമുളക് വള്ളികൾ, കൊക്കോ തൈകൾ, കവുങ്ങിൻ തൈകൾ, കവറുകളിൽ പാകിയ ഇഞ്ചി, മഞ്ഞൾ, കച്ചോലം എന്നിവയുടെ തൈകൾ ഞാറ്റുവേല ചന്ത വഴി വിൽപ്പന നടത്തി വരുന്നുണ്ട്. News desk, Media 60, Kothamangalam.